കണ്ണാടിപ്പറമ്പ് കൊറ്റാളി ശ്രീ കുറുമ്പ പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി കളിയാട്ട മഹോത്സവത്തിന് പരിസമാപ്തി. തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രതന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഗണപതി ഹോമത്തോടെ ആരംഭം കുറിച്ച കളിയാട്ട മഹോത്സവം കഴകപ്പുരയിലേക്ക് തിടമ്പും തിരുവായുധവും തിരിച്ചെഴുന്നള്ളിച്ചതോടെയാണ് സമാപിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ മുപ്പത്തൊമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദണ്ഡൻ ദൈവത്തിന്റെ തിറ നടന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഗോവിന്ദ വിളികളോടെയാണ് ദണ്ഡൻ ദൈവം എഴുന്നള്ളിയത്.
കാൽ കയറ്റാൻ പറ, അവരോട് കാൽ കയറ്റാൻ പറ. കാൽ കയറ്റ്, കാൽ കയറ്റ്, കാൽ കയറ്റ്.
ശ്രീ ഭദ്രകാളിയുടെ ദേഹത്ത് ബാധിച്ച വസൂരി രോഗം തുടച്ചുമാറ്റിയത് ഘണ്ടകർണനാണ്. ദണ്ഡപാണിയായി ഭദ്രകാളിയുടെ മുന്നിൽ നിൽക്കുന്ന ദേവനാണ് ദണ്ഡൻ ദൈവം. കൂടാതെ വസൂരിമാലയുടെ തിറ, മൂത്ത ഭഗവതിയുടെ തിറ, വസൂരിമാലയുടെയും ഘണ്ടകർണന്റെയും കളിയാംവെള്ളി എന്നിവയും നടന്നു. കളിയാട്ടത്തോടനുബന്ധിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലശങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് എത്തിയത്. കൂടാതെ കുടവെപ്പ്, ഗണപതി കളത്തിൽ പൂജ, പുതിയ ഭഗവതിയുടെ കൂടിയാട്ടം, കാരകയ്യേൽക്കൽ, ഗുളികൻ ദൈവത്തിന്റെ വെള്ളാട്ടം, വിഷ്ണുമൂർത്തിയുടെ തോറ്റം, കുളിച്ചെഴുന്നള്ളത്ത്, കളം കയ്യേൽക്കൽ, ബലികർമ്മം, ഗുളികൻ തിറ, വീരാർക്കാളിയുടെ തിറ, പൂവാരാധന, പുതിയ ഭഗവതിയുടെ തിറ, ഭദ്രകാളിയുടെ തിറ എന്നിവയും നടന്നു. താലപ്പൊലി കളിയാട്ട മഹോത്സവത്തിനെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഉണ്ടായിരുന്നു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.